ഞങ്ങൾ നിൽക്കുന്ന സിസ്റ്റത്തിൽ ജുഡീഷ്യറിയോട് പോലും മത്സരിച്ചാണ് ഞങ്ങൾ നിൽക്കുന്നത് എന്ന് പറയുന്ന അതിജീവിതയുടെ വക്കീലിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിലെല്ലാം കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ദിലീപിന്റെ കേസ് കുറച്ച് സമയങ്ങൾക്കുള്ളിൽ ഉടനെ തന്നെ ദിലീപിന്റെ ആ കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ അന്തിമ വിധി വരുന്നൊരു ദിവസമാണ്. യഥാർത്ഥത്തിൽ ദിലീപ് ജയിലിലേക്ക് പോകുമോ? കാരണം ഇത് സിസ്റ്റത്തിനെതിരെ കൂടെ മത്സരിക്കുന്ന ഒരു പറ്റം ആളുകൾ. കാരണം ഇത്രയും വർഷത്തെ ഗ്യാപ്പാണ് ഈ സിസ്റ്റത്തിൽ ഉണ്ടായിട്ടുള്ളത്.
അതെ.
അപ്പം അത്രയും കോടതി അത്രയും പരിശോധിച്ച് പരിശോധിച്ചാണ് ഓരോ കാര്യങ്ങളിലും പോകുന്നത്. ദിലീപ് കുറ്റക്കാരനായിരിക്കും.
ദിലീപ് കുറ്റക്കാരനായിരിക്കുമെന്ന് വലിയൊരു വിഭാഗം ചിന്തിക്കുന്നുണ്ട്. എനിക്കും തോന്നുന്നുണ്ട് അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന്. കാരണം അത്രയധികം അട്ടിമറി ശ്രമങ്ങൾ ഇതിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ മൊഴി മാറ്റിയ കൂറുമാറിയ സാക്ഷികളായിക്കോട്ടെ, അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളായിക്കോട്ടെ, ദിലീപ് കുറ്റക്കാരനല്ലെങ്കിൽ അദ്ദേഹം ഇത്തരത്തിൽ നീക്കങ്ങൾ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. ഇതിലേക്ക് ആദ്യമായി കടന്നു വരുന്ന ദിലീപ് തന്നെയാണ്. ഈ പൾസർ സുനി പിടിക്കപ്പെട്ട അഞ്ചാം ദിവസം അദ്ദേഹം തന്നെയാണ് പോയി ഒരു പരാതി കൊടുക്കുന്നത്. പൾസർ സുനി എന്നെ ശല്യം ചെയ്യുന്നു, ഞാനാണ് ചെയ്തതെന്ന് പറഞ്ഞ് എന്നെ ശല്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ശ്രമിച്ച ഒരു കൗണ്ടർ കേസ് കൊടുക്കാനാണ്. പക്ഷെ അത് തന്നെയാണ് അദ്ദേഹത്തിന് ഒരു വിനയായി വന്നിട്ടുള്ളത്. പക്ഷേ ഇയാൾ കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ ഇപ്പൊ നമുക്ക് പൊതുബോധത്തിന് ഇപ്പൊ ബോധ്യം ഉണ്ടാകാം അദ്ദേഹം തെറ്റുകാരനാണെന്ന്. പക്ഷേ കോടതിയിൽ അത് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ സാഹചര്യ തെളിവുകൾ കോർത്തിണക്കി ഈ കോൺസ്പിറസി പ്രൂവ് ചെയ്യാൻ കഴിയണം. അത് കൃത്യമായി തന്നെ ഈ പ്രോസിക്യൂഷൻ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് തെളിയുകയും അദ്ദേഹത്തിന് 20 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.
ഈ പൾസർ സുനിക്ക് പൈസ കൊടുക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു റീലൊക്കെ കണ്ടിരുന്നു. പൾസർ സുനി ഒരു കാറിന്റെ പുറത്തിരുന്നിട്ട് സിഗരറ്റൊക്കെ വലിച്ചിട്ട് വലിയ എന്തായാലും കുളിക്കാൻ ഇറങ്ങിയില്ലേ നീ നനഞ്ഞ് വരാന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു ഡയലോഗ്, നനഞ്ഞ് കുളിച്ച് കയറാന്ന് പറയുന്ന ഡയലോഗൊക്കെ വെച്ചുകൊണ്ടൊരു സ്റ്റാറ്റസ് ഒക്കെ പുറത്തിരുന്നു.
എന്തായാലും നനഞ്ഞില്ലേ കുളിച്ച്.
അപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു പൾസർ സുനിയുടെ അമ്മ ആ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി പോയത്. അത് അവരുടെ അക്കൗണ്ടുകളെല്ലാം മരവിപ്പിച്ച് വെച്ചേക്കുകയാണ്, അത് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട്.
അതെ,
പൾസർ സുനിക്ക് ആരായിരിക്കും ഫണ്ടിങ് കൊടുക്കുന്നത്? അത് ചിലപ്പോൾ ദിലീപിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്ത് അത് ഫണ്ട് പൾസർ സുനിയിലേക്ക് ഫണ്ടിങ് ചെയ്യുന്നതായിരിക്കുമോ?
അത് ഒരു വിഭാഗം ആൾക്കാർ, ദിലീപ് ആരാധകർ പറയുന്നത് ദിലീപിനെ കൊടുക്കാൻ മറ്റാരോ ചെയ്തു എന്ന തരത്തിലാണ്. അത് ഒരു സമയം വരെ അത് വേണമെങ്കിൽ പ്രൂവ് ചെയ്യാമായിരുന്നു. പക്ഷേ ബാലചന്ദ്രകുമാർ, സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ മൊഴി വരുമ്പോൾ അതിനുശേഷം ഈ സംഭവം അങ്ങ് മാറി മറിയുകയാണ്. ഇപ്പോൾ അദ്ദേഹം പെട്ടെന്നൊരു ചാനലിന് ഒരു ബൈറ്റ് കൊടുക്കുന്നു. ഇന്ന ഇന്ന കാര്യങ്ങൾ ദിലീപ് ആ ദൃശ്യങ്ങൾ വീട്ടിലിരുന്ന് കണ്ടു എന്ന് എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെ മൊഴി കൊടുക്കുന്നു. അവിടെ മുതൽ കേസിന്റെ ഗതി മാറി. ഇയാൾക്കെതിരെ ശക്തമായ തെളിവുകൾ ലഭിക്കുന്നു. അപ്പോൾ ഈ പൾസർ സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിലേക്കാണ് ഈ പണം വന്നത് എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അവരുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിട്ടുള്ളത്. അവർക്ക് അതിൽ നിന്ന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ പൾസർ
ഈ ബാലചന്ദ്ര മേനോനെതിരെ കൂടോത്രമൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന കുറച്ച് വീഡിയോകളൊക്കെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ വൈറലായിരുന്നു.
അതെ അതെ, അദ്ദേഹം മരണപ്പെട്ടു.
അത് യാഥാർത്ഥ്യമാണോ? അങ്ങനെ കൂടോത്രം ചെയ്തിട്ടാണോ അദ്ദേഹത്തിനെ കൊന്നു കളഞ്ഞത്?
ഇതിൽ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന് അഭിഭാഷക തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്കെതിരെ ഞാൻ നിൽക്കരുത്, ഞാൻ രക്ഷപ്പെട്ടു പോകരുത് എന്ന് വിചാരിച്ച് എനിക്കെതിരെ കൂടോത്രം വരെ ചെയ്തിട്ടുണ്ടെന്ന്. അത് ഫലിക്കോ ഇല്ലേ എന്നുള്ളത് എനിക്ക് വിശ്വാസമുള്ള കാര്യമല്ല, അത് ഫലിക്കില്ല. പക്ഷെ അതിൽ വിശ്വാസമുള്ളവരുണ്ട്. ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരാളോട് സംസാരിക്കുമ്പോഴാണ് മരണം അങ്ങനെ എന്തോ ഒരു സംഭവം, മാരണം എന്നൊരു സംഭവം ചെയ്യും.
മാരണം
ശത്രു മരിച്ചു പോകാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ ആചാരങ്ങളും അനാചാരങ്ങളും വേണ്ട വിധവും വേണ്ടാത്ത വിധവും ഒക്കെ ഉള്ളൊരു നാടാണ്. അതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കാറുണ്ട്. അത് എല്ലാവർക്കും എതിരെ ചെയ്തിട്ടുമുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട്. ഇപ്പോ പ്രതിഭാഗത്തിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവര് ഭയക്കുന്നത്, എങ്ങനെയെങ്കിലും അപ്പുറത്ത് നിൽക്കുന്ന ആളെ വീഴ്ത്തുക, എങ്ങനെയെങ്കിലും നശിച്ചു പോയെന്ന് ചിന്തിക്കുന്ന അതങ്ങനെയാണ്.
കൂടോത്രം ചെയ്തിട്ടാണെങ്കിൽ ഇല്ലാതാക്കാം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം TB mini പറഞ്ഞ വാക്കുകളെ വളച്ചൊടിച്ച് കുറച്ച് ചാനൽ ചർച്ചകളിൽ പോയി സംസാരിക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടു. ഇവർക്ക് വസ്തുതാപരമായി ഈ അഭിഭാഷകയോ ഈ കേസിനെ നേരിടാനുള്ള ആർജവം, അതിനുള്ള കഴിവില്ലാത്ത മനുഷ്യരാണ് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറഞ്ഞ പറഞ്ഞ വാക്കുകളെ വളച്ചൊടിച്ച് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നത്.
അല്ല, അത് എന്നും സോഷ്യൽ മീഡിയയുടെ ഒരു വരവോടുകൂടി അങ്ങനെ തന്നെയാണല്ലോ.
അതെ,
ഇപ്പൊ ഒരാൾ പറയുന്ന വീഡിയോയിൽ നിന്നും ചെറിയൊരു ഭാഗം മാത്രം എടുത്തിട്ട് കഴിഞ്ഞാൽ ആളുകൾ തെറ്റിദ്ധരിക്കും, എന്താണ് ഇവർ പറയുന്നതെന്ന്.
തീർച്ചയായും.
അതിന്റെ മുഴുവൻ കേൾക്കാതെ അതിനെപ്പറ്റി വിമർശിക്കാനോ മറ്റും കഴിയുന്ന കാര്യമല്ല. ഇപ്പൊ ഏത് വിഷയത്തിലാണെങ്കിലും ഒന്ന് എടുത്തു നോക്കൂ, ചെറിയ ചെറിയ ബൈറ്റുകൾ എടുത്ത് അത് യോജിപ്പിച്ച് ഒരു വീഡിയോ ആക്കി ഇടുമ്പോൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും, നമുക്ക് കൺഫ്യൂഷൻ വരും, ഇത് ഏതാണ് യാഥാർത്ഥ്യം എന്ന് പോലും ചിന്തിക്കുന്ന രീതിയിലേക്ക് പോകും.
തീർച്ചയായും. അതെ, ഐഡിയോളജിക്കലി ഫേസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് വളഞ്ഞ വഴിയിലൂടെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഇതിന്റെ എല്ലാം പ്രശ്നം.
ഇപ്പൊ ഈ ദിലീപിന്റെ വിഷയമാണെങ്കിൽ പോലും ദിലീപ് കൂടോത്രം ചെയ്തിട്ടുണ്ട്, പല ആളുകളും പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ദിലീപാണ് പറയേണ്ടത്, ഞാൻ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
അതെ,
അതുവരെ നമുക്കാർക്കും വിശ്വസിക്കാൻ കഴിയില്ല. പിന്നെ ഈ വിഷയത്തിൽ തന്നെ കോടതിയാണ് ഇന്ന് വിധി പറയുന്നത്. കോടതി വിധി പറയുന്നിടം വരെ ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്ന് നമുക്ക് പറയാനുള്ള അവകാശമില്ല. അത്
കുറ്റാരോപിതനാണ്.
ഭരണഘടനാപരമായിട്ട് അയാൾക്ക് കിട്ടുന്നൊരു പ്രിവിലേജ് ആണത്. കോടതി അയാൾ കുറ്റക്കാരനാണ് എന്ന് വിധിച്ചെങ്കിൽ മാത്രമേ ദിലീപിനെ നമുക്ക് കുറ്റക്കാരനാക്കാൻ കഴിയുകയുള്ളൂ. അതിനിപ്പോ നടിയുടെ വക്കീൽ തന്നെ പറയുന്നുണ്ട്, ഇതിൽ നീതി ലഭിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ സുപ്രീം കോടതി വരെ ആണെങ്കിലും പോകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ
8 വർഷം പോരാടിയ മനുഷ്യർക്ക് ഇനിയും 2 വർഷങ്ങൾ ഇതിനു വേണ്ടി പോരാടാൻ ഒരു മടിയും ഉണ്ടാകില്ല.
അല്ല, ഇതിനകത്ത് നമ്മൾ നോക്കേണ്ട വിഷയം എന്ന് പറയുന്നത് 8 വർഷമാണ് ഈ കേസിന് വേണ്ടി എടുത്തത്. ഇനിയും വർഷങ്ങൾ ഈ കേസിന് വേണ്ടി എടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇതിൽ എടുത്തു പറയേണ്ട കാര്യം പ്രതിഭാഗമാണ് ഇത് ഡിലേ ചെയ്യിപ്പിച്ചത്. ഒരാളെ, ഒരു സാക്ഷിയെ വിസ്തരിക്കാൻ 87 ദിവസങ്ങൾ എടുത്ത സംഭവം വരെയുണ്ട്. 87 ദിവസം എന്ന് പറയുമ്പോൾ 3 മാസം ഒരാളെ വിസ്തരിക്കാൻ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് മനഃപൂർവ്വം ലാഗ് ചെയ്യിപ്പിച്ചത് പ്രതിഭാഗമായിരുന്നു.
അല്ല, ഇതിനകത്ത് ഞാൻ പറയട്ടെ, ഇപ്പോ വാദിഭാഗം ജയിച്ചാലും പ്രതിഭാഗം ജയിച്ചു കഴിഞ്ഞാലും ആരാണോ തോൽക്കുന്നത് അവർ സുപ്രീം കോടതിയിൽ പോകും, ഉറപ്പാണ്.
ഹൈക്കോടതിയിലും പിന്നെ സുപ്രീം കോടതിയിലും പോകും.
ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോകും. ഇതിനിയും വർഷങ്ങൾ നീളും. കാശുള്ളവർ ഇറങ്ങി വെളിയിൽ നടക്കും. നമുക്ക് കാണാൻ പോകുന്ന അതാണ്. ഇപ്പൊ തന്നെ ഒരു കേസ്, ഇത്തരത്തിലുള്ളൊരു കേസ് വന്നു കഴിഞ്ഞാൽ അത് നടത്തണമെങ്കിൽ കോടികളുടെ പണം വേണം.
അതെ
സിനിമാ മേഖലയിൽ നിൽക്കുന്നവരാണ്, കോടികളുടെ പണമുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ ഒരു കുറ്റം ചെയ്തിട്ട് 20-30 കൊല്ലം വെളിയിലിറങ്ങി നടക്കുക. ഒരു മനുഷ്യൻ ആകപ്പാടെ ജീവിക്കുന്നത് 10-60 കൊല്ലമായിരിക്കും ജീവിക്കുന്നത്, അല്ലെങ്കിൽ 70 കൊല്ലമായിരിക്കും ജീവിക്കുന്നത്.
അതെ
അതിലെ 30 കൊല്ലം കഴിഞ്ഞിട്ട് അടുത്ത 30 കൊല്ലം വെളിയിലിറങ്ങി നടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ ഒരു ധൈര്യം ഇവിടുത്തെ നിയമ സംവിധാനം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിലും വലിയ തെറ്റെന്താണുള്ളത്?
അതെ, ജുഡീഷ്യറിക്ക് മേളിൽ പണം നിൽക്കുമെന്ന് പറയുന്നത് വളരെ ദുർഭാഗ്യകര കാര്യമാണ്. ഇവർക്ക് ഈ പറഞ്ഞ കോടികളുടെ ആസ്തിയുണ്ട്.
അല്ല, ജുഡീഷ്യറിയെ നമ്മൾ വെല്ലുവിളിക്കുകയല്ല.
അല്ല,
ഇവിടുത്തെ ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ അത് സമയബന്ധിതമായിട്ട് തീർക്കേണ്ട വിഷയങ്ങൾ സമയബന്ധിതമായിട്ട് തന്നെ തീർക്കണം.
തീർച്ചയായും.
ഇത്രയും വലിയൊരു വിഷയമാണ്. ഈ വിഷയം പൊതുസമൂഹത്തിന് കൊടുക്കാൻ പോകുന്നൊരു ആൻസർ ഉണ്ട്. നിങ്ങൾ ഇനി എന്ത് കുറ്റം ചെയ്തു കഴിഞ്ഞാലും 10-20 കൊല്ലം നിങ്ങൾക്ക് നീട്ടിവെക്കാം.
അതെ, ഈ കേസിൽ ഇവർക്ക് പ്രിവിലേജുകളുണ്ട്, അവർക്ക് പണമുണ്ട്. ഇപ്പൊ സാധാരണക്കാരുടെ കാര്യം എന്തായിരിക്കും? അവർക്ക് ഇത്രയും പോരാടാനുള്ള ആർജവം ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഇത്തരം സംഭവങ്ങളല്ലേ നമുക്ക് മോറലുകളാകുന്നത്.
അല്ലേ? ഇവർക്ക് ഇതിനകത്തുള്ള വിശ്വാസം നഷ്ടപ്പെടും.
അതെ
സാധാരണപ്പെട്ട മനുഷ്യർക്ക് ഈ കോടതി അല്ലെങ്കിൽ നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. ഇപ്പോ തന്നെ പല പോലീസുകാരുടെയും പിടിപ്പുകേട് കൊണ്ടും പല വക്കീലന്മാരുടെയും പിടിപ്പുകേട് കൊണ്ടും ഇവർ മനം മടുത്തിരിക്കുകയാണ്.
അതെ
സത്യസന്ധമായിട്ട് ജീവിച്ച മനുഷ്യർ ഇന്ന് കള്ളന്മാരായിട്ട് ജീവിക്കുന്ന എത്ര ആളുകളുണ്ട്. ഇന്ന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പോകുന്ന ആളുകളുണ്ട്. പലതും സെറ്റിൽമെന്റ് ചെയ്ത് വിടും, കോടതിയിലേക്ക് പോകാൻ സമ്മതിക്കത്തില്ല.
അതെ
അതിനവര് വിധേയപ്പെടേണ്ടി വരും. ധൈര്യത്തോടെ അവർ കോടതിയിൽ പോയി കഴിഞ്ഞാലും ഇവിടുത്തെ പോലീസും ചില രാഷ്ട്രീയ പ്രവർത്തകരും ചേർന്ന് ഇതിനെ ഹൈജാക്ക് ചെയ്യും. അങ്ങനെ അവർ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് പിന്നെ വേറെ വഴിയില്ല. പിന്നീട് ആ കേസ് പിൻവലിച്ച് അവർക്ക് വഴങ്ങി കൊടുക്കേണ്ട അവസ്ഥയുണ്ട്. അപ്പൊ ഈ നിയമവ്യവസ്ഥയെ പോലും ആളുകൾ പരിഹസിക്കുന്ന രീതിയിലേക്ക് പോകും. ഇനിയും വർഷങ്ങൾ നീണ്ടു പോകുന്നതല്ല. ആ പ്രതി ഇപ്പോഴും, അല്ലെങ്കിൽ പ്രതി എന്ന് ആരോപിക്കുന്ന ആൾ ഇപ്പോഴും സജീവമായിട്ട് നടക്കുമ്പോൾ പുതിയ പുതിയ വണ്ടികൾ വാങ്ങിച്ച് പുതിയ പുതിയ സിനിമകൾ അഭിനയിച്ച് പുതിയ പുതിയ ജീവിത ശൈലി കെട്ടിപ്പടുത്ത് പോകുമ്പോൾ ജനങ്ങൾ വിചാരിക്കും ഇവൻ ആ കേസിലെ പ്രതിയല്ലേ, ആ പ്രതി ഇപ്പോഴും തെരുവിലിറങ്ങി നടക്കുകയാണ്.
സന്തോഷമായി.
ഇനി ഒരു 10 കൊല്ലം കൂടെ കഴിഞ്ഞിട്ട് ഇനി കേസിന്റെ വിധി വരുള്ളെങ്കിലോ സുപ്രീം കോടതിയിൽ പോയിട്ട് അപ്പോഴും പുറത്ത് തന്നെ ആയിരിക്കും.
അതെ
അപ്പോ 20 കൊല്ലം ഒരു കേസ് കഴിഞ്ഞിട്ട് 20 കൊല്ലം ആ പ്രതി വെളിയിലുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ വരുമ്പോഴാണ് സാധാരണപ്പെട്ട മനുഷ്യർ ചിന്തിക്കുന്നത്, എന്തിനാണ് ഞാൻ ഇനി ഇത്തരത്തിലുള്ള കേസുകൾ കൊടുത്ത് നൂലാമാലകൾ പിടിച്ചു പോകുന്നത്? ആദ്യത്തെ വാശിക്ക് കൊടുക്കും, പിന്നീട് കേസ് നടത്തണമെങ്കിൽ ലക്ഷങ്ങൾ വേണം, കാശുള്ളവൻ കൊടുക്കും, ഇല്ലാത്തവൻ പിൻവലിച്ചു പോകേണ്ട അവസ്ഥയാണ്.
അതെ.
ഇത് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ നിയമ സംവിധാനങ്ങളുടെ മാറ്റം വരണം. ഈ സാധാരണപ്പെട്ട മനുഷ്യരാണെങ്കിൽ പോലും ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ കുടുംബം അടക്കം വിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് ഈ സമയക്രമീകരണമില്ലാത്തത് കൊണ്ടാണ്. കൃത്യമായിട്ട് സമയബന്ധിതമായിട്ട് ഇത്തരത്തിലുള്ള കേസുകൾ, നൂറായിരം കേസുകളാണ്, ഓരോ ദിവസവും കേസുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഈ സംവിധാനങ്ങൾ മാറണം. ഇപ്പൊ ഒന്നോ രണ്ടോ കോടതി എന്ന അപ്പുറത്തേക്ക് ഒരു കോടതിക്ക് എത്ര ദിവസം ഒരു ദിവസം എത്ര കേസ് വാദിക്കാൻ കഴിയും?
അതെ.
അപ്പോ അതായത് കേസുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ആനുപാതികമായിട്ട് ഇവിടുത്തെ കോടതികളുടെ എണ്ണം കൂടേണ്ടതല്ലേ? അങ്ങനെ കൂടിയിട്ടില്ലെങ്കിൽ ഈ കേസുകൾ കെട്ടിക്കിടന്ന് കെട്ടിക്കിടന്ന് ആളുകൾക്ക് നീതി കിട്ടാത്ത രീതിയിൽ അവർ മരണത്തിലേക്ക്
കോടതിയുടെ നമ്പറുകൾ കൂടുന്നതിലല്ല, ഇതിന്റെ എഫിഷ്യൻസി, ഇതിലെല്ലാം എഫിഷ്യൻസി കൂട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരണം. സമയത്തിന് വില ഉണ്ടാകണം. ഇപ്പോൾ നമുക്ക് പണത്തേക്കാൾ വിലയുള്ളത് സമയമാണെന്ന് പറയും. ഒരു വ്യക്തി പറഞ്ഞതുപോലെ 20 വർഷം ഒരു കേസിന്റെ പുറകെ പോകുക എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പൊ അതിവേഗ കോടതികളിലെല്ലാം അപ്പീൽ ഫയൽ ചെയ്യാൻ അത്രയും പണം എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
അവിടെ ഒരു കേസ് ഫയൽ ചെയ്യണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം?
അതെ.
അതിവേഗ കോടതിയിലാണെങ്കിൽ പോലും 50,000, 1 ലക്ഷം, 2 ലക്ഷം ഒക്കെയാണ് ഓരോ കേസുകൾക്കും വേണ്ടത്. അവിടുത്തെ വക്കീലിന് കൊടുക്കണം, എത്ര രൂപ ചെലവാക്കണം? ഒരു സാധാരണപ്പെട്ട മനുഷ്യന് കഴിയുമോ?
ഇല്ല.
അങ്ങനെയുള്ള സംവിധാനങ്ങൾ. അത് മാത്രമല്ല, ഇത് അന്വേഷിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ പണം കൊടുത്ത് തന്റെ വശത്താക്കുമ്പോ ഈ നിയമ സംവിധാനത്തിൽ മൊത്തത്തിൽ അഴിച്ചുപണി വേണ്ടേ? എന്താണെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ദിലീപ് കേസിൽ വിധി വരും. ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്ന് നമുക്ക് അറിയാൻ കഴിയും.
അതെ.